അള്ളാനെ വഴിപ്പെട്ട് അള്ളാനെ അനുസരിച്ച് അള്ളാഹുവിന്റെ ദീന് മുറുകെ പിടിച്ച് നിങ്ങൾ ജീവിക്കുമ്പോ നിങ്ങളെ ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് നിങ്ങളോട് സ്നേഹവും ദയ ഞാനാണ് ഇട്ടുകൊടുക്കുന്നത്. അള്ള പറയാണ്, നിങ്ങൾ കേൾക്കുന്നത് കെട്ടുകഥയല്ല, നിങ്ങൾ കേൾക്കുന്നത് പുരാണമല്ല, മറിച്ച് അള്ള പറയുന്നു, ഇന്നൽ ഇബാദ ഇദാ സൗനീ, എന്റെ മുസ്ലിമീങ്ങളായ അടിമകൾ അവർ എനിക്ക് എതിര് ചെയ്യുമ്പോൾ, ഞാൻ പറഞ്ഞതനുസരിക്കാതെ വരുമ്പോൾ, പണ്ഡിതന്മാരെ തേജാവധം ചെയ്യുമ്പോൾ, ഞാൻ എൻ്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിമീങ്ങളോട് ഒരാളും കൈവെക്കേണ്ടതില്ല, ആരും പറയേണ്ടതില്ല. സ്വന്തം സ്വന്തം ചിന്തിക്കുക, എൻ്റെ റബ്ബ് പറഞ്ഞതുപോലെയാണോ ഞാൻ ജീവിക്കുന്നത്? എൻ്റെ റബ്ബ് പറഞ്ഞ എത്ര എത്ര കാര്യങ്ങൾക്കാ ഞാൻ എതിര് ചെയ്തത്, എത്ര ഹറാമുകളാ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്ര വാജിബുകളാ ഞാൻ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ എത്തുന്നുണ്ടോ? കൃത്യമായിട്ട് നിസ്കാരം നിർവഹിക്കുന്നുണ്ടോ? കൃത്യമായിട്ട് നോമ്പ് നിർവഹിക്കുന്നുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകരിലൂടെ പഠിപ്പിച്ച പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഉൾക്കൊള്ളുന്നുണ്ടോ? ഇല്ല മക്കളെ. അള്ളാഹു പറഞ്ഞതും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതും പറയുന്ന പണ്ഡിതന്മാരോട് വരെ നമുക്ക് ദേഷ്യമാണ്. പലിശയുടെ കാര്യത്തില്, അങ്ങനെ ഓരോ ആർഭാട ജീവിതത്തിന്റെ കാര്യത്തില്, എല്ലാ കാര്യത്തിലും നമ്മളെതിരാ. സുബ്ഹാനല്ലാഹ്. മുസ്ലിം സഹോദരന്മാര് രാത്രി സമയത്ത് കളിക്കുന്നവരാ, രാത്രിയിൽ പാട്ട് കേൾക്കുന്നവരാ. ആർമണി മ്യൂസിക്കുള്ള പാട്ട് കേൾക്കരുത്. ഹബീബായ മുഹമ്മദ് മുസ്തഫ എത്ര ഗൗരവത്തിലാണ് ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചത്. അത് തെറ്റാണെന്ന് പോലും ഇന്നത്തെ സമുദായത്തിനറിയുമോ? അത് പറയാനെന്ന് സമൂഹത്തിൽ ആളുണ്ടോ? എല്ലായ്പ്പോഴും നമുക്ക് പാട്ട്, മൊബൈൽ റിംഗ് ടോൺ നമുക്ക് പാട്ട്, ഡയൽ ടോൺ നമുക്ക് പാട്ട്, നല്ല മ്യൂസിക്കുകള്, ആ മ്യൂസിക്കുകൾക്ക് അഡിക്റ്റായിട്ടുള്ള ചെറുപ്പക്കാര് അല്ലാ അല്ലാ ഇതൊന്നും പാടില്ല എന്ന് പറയാൻ സമൂഹത്തിൽ ആളില്ല. പറഞ്ഞാൽ പറയുന്നവർ മേക്കിട്ട് കയറുന്ന രീതിയാണ്. സുബ്ഹാനല്ലാഹ്. അതുപോലെ നിങ്ങൾ ഓർത്തു നോക്ക്, രാത്രി മനുഷ്യൻ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടതല്ലേ? രാത്രിയിൽ തൊട്ട് രാത്രി വരുന്ന അപകടങ്ങളെ തൊട്ട് കാവൽ തേടണമെന്ന് മുത്തുനബി പഠിപ്പിച്ചതല്ലേ? ഖുൽ ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. രാത്രിയുടെ കൂരിരുട്ടിൽ വരുന്ന അപകടത്തെ തൊട്ട്, ശർറിനെ തൊട്ട്, നാശത്തെ തൊട്ട് കാവൽ തേടണമെന്ന് അല്ലാഹു തആല പഠിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ എവിടെയെങ്കിലും പകലിൽ വരുന്ന ശർറിനെ തൊട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതേ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് രാത്രിയാണ്. പേടിച്ചിരിക്കേണ്ട രാത്രിയിൽ, ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട രാത്രിയിൽ, ഏറ്റവും കൂടുതൽ ഇബാദത്തിന് മുഴുകേണ്ട രാത്രിയിൽ, രാത്രികളിലാ കളിക്കുന്നത്, രാത്രികളിലാണ് പാട്ടും കൂത്തുമായി നടക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അവ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മുടെ ശിക്ഷ വരുന്നതിനെ തൊട്ട് അവര് നിർഭയരാണോ? പേടിയില്ലേ? രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. ഇങ്ങനെ ഓരോരോ കാര്യം എടുത്തു നോക്കുമ്പോ അള്ളാഹു കൽപ്പിച്ചതിനെതിരാണ്, റസൂല് കൽപ്പിച്ചതിനെതിരാണ്, ഇമാമിങ്ങൾ കൽപ്പിച്ചതിനെതിരാണ്, അള്ളാഹുവിന്റെ ദീനിനെതിരാണ്. ഈ നിലയ്ക്ക് എൻ്റെ ഉമ്മത്തി, എൻ്റെ അടിമകൾ ഇവിടെ ജീവിക്കുമ്പോ ഹവ്വൽതു ഖുലൂബ മുലൂകിഹിം, അവരെ ഭരിക്കുന്ന ഭരണാധികാരികളെ ഹൃദയങ്ങളും മനസ്സും ഞാൻ തിരിക്കുന്നതാണ്. ബിസ്സഖ്തത്തി വന്നിഖ്മാ, വല്ലാത്ത ദേഷ്യമുള്ളതായി, വല്ലാത്ത വെറുപ്പുള്ളതായി, അള്ളാ നിഷ്കൃ നിഷ്കരുണരായി, വലിയ കാടത്തമുള്ള അത്രി മൃഗങ്ങളെക്കാൾ അതപ്പതിച്ചിട്ടുള്ള കഠിന ഹൃദയമുള്ളവരായി അവരെ ഭരിക്കുന്ന ഭരണാധികാരികളെ ഞാൻ തിരിക്കുന്നതാ. അള്ളാന്റെ റസൂല് പറഞ്ഞത് എത്ര ഹദീസുകളിലുണ്ട്. ഇന്നല്ലാഹ ഇദാ ഗളിബ ഖൗമൻ, അള്ളാഹുവിന് ഒരു ഖൗമിനോട് വെറുപ്പുണ്ടായാൽ, അള്ളാഹ്ക്ക് ദേഷ്യമുണ്ടായാൽ അല്ല ചെയ്യുന്നതെന്താ? യുസല്ലിത്തുല്ലാഹു അലൈഹിമുല്ലാലിമ, കടുത്ത അക്രമി അള്ളാഹു അവരെ മേൽ അധികാരം കൊടുത്ത് അവരെ മേൽ ഭരിക്കുന്നവനാക്കും. സുബ്ഹാനല്ലാഹ്. അതാണ് ലോകത്ത് ഞാനും നിങ്ങളും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, ഫയദ്ഉ ഖിയാറുക്കും സാമൂഹും സൂഅൽ അദാബി. അതേ വല്ലാത്ത ഹൃദയ കാഠിന്യമുള്ള ഹൃദയത്തിന്റെ ആളുകൾ, അവരല്പം പോലും കരുണയില്ലാത്ത ദയയില്ലാത്ത ഭരണാധികാരികൾ അവരെ ഭരിക്കുമ്പോൾ വളരെ മോശമായ രൂപത്തിൽ അവർ ശിക്ഷിക്കുന്നതാണ്. പിഞ്ചു പിഞ്ചു മക്കളെപ്പോലും തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് നൂറ് വയസ്സ് പ്രായമുള്ളവരെ പോലും, അള്ളാ ഗർഭത്തിലിരിക്കുന്ന ശിശുക്കളെപ്പോലും വല്ലാതെ ക്രൂരമായിട്ട് ആക്രമിക്കുന്നതാണ്. അങ്ങനെ ആക്രമിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് ഫയദൂ ഖിയാറുക്കും, നിങ്ങളിൽപ്പെട്ട സൽജനങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും സാദാത്തുക്കളുമൊക്കെ ദുആ ചെയ്യും. ഫലാ യുസ്തജാബു ദുആഉക്കും, നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടൂല, ഇജാബത്ത് കിട്ടുകയില്ല. ആ സമയത്ത് ഫലാ തുശ്ഗിലു അൻഫുസക്കും ബിദ്ദുആഇ അലാ മുലൂക്കിക്കും, നിങ്ങളെ ഭരണാധികാരികൾക്കെതിരിൽ പ്രാർത്ഥിച്ചുകൊണ്ട് സമയം കളയുന്നതിന് പകരം അല്ലാഹു സുബ്ഹാനഹു വ തആല, മക്കളെ അള്ളാഹ് അറിയാതെ അല്ല ആരും ആക്രമിക്കുന്നത്, ആരും നിയമങ്ങൾ കൊണ്ടുവരുന്നത്, ഈ ദുനിയാവിൽ സംഭവിക്കുന്ന അള്ളാഹ് അറിയാതെയല്ല, അവൻ ഉദ്ദേശിക്കാതെയല്ല, അവൻ ഉദ്ദേശിച്ചിട്ടും അറിഞ്ഞും അവന്റെ സമ്മതത്തോടും കൂടെയാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്കാണ് മടങ്ങേണ്ടത്. നിങ്ങൾ തെറ്റുകൾ തിരുത്തണം. അതാ സ്വന്തം ശരീരത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾ അള്ളാഹുവിനോട് പറഞ്ഞു തിരുത്തണം. നിസ്കാരങ്ങൾ ഉപേക്ഷിച്ചത് നിങ്ങൾ നിസ്കരിക്കണം. നിങ്ങൾക്ക് എവിടെയാണോ തെറ്റുപറ്റിയിട്ടുള്ളത് ആ തെറ്റുപറ്റി നിങ്ങൾ തിരുത്തിയിട്ട് റബ്ബിലേക്കൊന്ന് മടങ്ങണേ. അള്ളാഹുവിലേക്ക് നിങ്ങൾ ഖേദിച്ചു മടങ്ങണം. അള്ളയാണ് കാര്യങ്ങൾ സാധിപ്പിക്കുന്നത്, അള്ളയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. അള്ളാഹുവിനോട് പറയാതെ മറ്റുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തതുകൊണ്ട് ഒരു പ്രയോജനമില്ല. നമ്മുടെ ഭര നമ്മുടെ നേതൃത്വവും നമ്മുടെ പണ്ഡിതന്മാരും ഉസ്താദുമാരും അതുപോലെ രാഷ്ട്രീയ നേതൃത്വവും ഒക്കെ പറയുന്ന ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ഒക്കെ നമ്മൾ നടത്തണം. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ സാധിക്കുകയില്ല. കാര്യങ്ങൾ സാധിക്കാൻ അള്ളാഹിനോടൊന്ന് പറയണം. അള്ളാഹുവിനോട് നിങ്ങൾ തെറ്റുതിരുത്തണം. ആരോടൊക്കെ നിങ്ങൾ പിണങ്ങി നിൽക്കുന്നുണ്ട്, ആരെയൊക്കെ നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട്, ആരെയൊക്കെ നിങ്ങൾ ദുൽമ ചെയ്തിട്ടുണ്ട്, അവരോടൊക്കെ നിങ്ങൾ പൊരുത്തപ്പെടിക്കണം. ആക്രമിച്ചെടുത്തതൊക്കെ നിങ്ങൾ തിരിച്ചു കൊടുക്കണം. പലിശ കൊടുക്കുന്നതൊക്കെ നിങ്ങൾ നിർത്തണം. പലിശ വാങ്ങുന്നത് നിങ്ങൾ നിർത്തണം. കള്ള് കുടിക്കുന്നത് നിങ്ങൾ നിർത്തണം. കളികളും വിനോദങ്ങളുമായിട്ട് ജീവിക്കുന്നത് നിർത്തണം. ഈ അടിച്ചു പൊളിച്ച ജീവിതമൊക്കെ ഒന്ന് നിർത്തിയിട്ട് സൃഷ്ടിച്ച റബ്ബിലേക്ക് നിങ്ങളൊന്ന് മടങ്ങണം. അല്ലാതിരുന്നാൽ ഇനിയുള്ള കാലത്ത് ഇതുവേ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ദീർഘമായ ഒരു കൊല്ലം ഭയങ്കരമായ പ്രതിസന്ധികൾ.